അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊണ്ട് നിൽക്കണേ.
നിനക്കാ പൊട്ടിച്ചാക്കിയാലോ?
ഗൈസ്, അപ്പോൾ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കൊണ്ടാട്ടം മുളക്, നല്ല പുളിയുള്ള സുർക്കൊറ്റിച്ച തേങ്ങാ ചമ്മന്തി, ഔ പയർപ്പേരി, ഔ പക്ഷെ പയർപ്പേരി ചൂട് കുറഞ്ഞിരുന്നു. അതാകുമ്പോൾ ടിഷ ബേബിയൊക്കെ നല്ലോണം തിന്നണുണ്ട്, നല്ലതുമാണ്.
ടിഷ ബേബിക്ക് ഇഷ്ടമാണ്. അധികം പുളിയില്ലല്ലോ.
ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള വ്ളോഗാണ് എടുക്കുന്നത്. എന്താണ് കുഞ്ഞോളെ ചോറിന് കൂട്ടാൻ?
ചോറിന് കൂട്ടാനായിട്ടൊന്നുമില്ല, മീൻകാരി വന്നിട്ടില്ല.
കൂട്ടാനായിട്ടൊന്നുമില്ല.
പയറുപ്പേരി ഉണ്ട്, തേങ്ങാ ചമ്മന്തി ഉണ്ട്, കൊണ്ടാട്ടമുളകും ഉണ്ട്.
ചിക്കല്ല, ആ ഓക്കെ, പൊരിച്ചക്കല്ലേ?
അല്ല, കൊണ്ടാട്ടമുളക് വെക്കാൻ പറ്റുമോ? കറി വെക്കാൻ പറ്റുമോ?
മോരുമില്ല അവിടെ?
മോരല്ല, തൈര്, കട്ടത്തൈര്.
തൈരുണ്ടോ?
അത് എന്നാ അങ്ങനെ പോട്ടെ ഉച്ചക്ക്.
ടിഷുമാ ടിഷ്, ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് അങ്ങനെ പോട്ടോ.
നമുക്ക്
ഇങ്ങോട്ട് നോക്ക്, അവളെ ആ ചിപ്സിൻ്റെ ഒരു കഷ്ണം ഉണ്ട് അവിടെ.
അയിക്കാണ് ആ കടന്ന് നിക്കണതില്ലേ.
ആ തന്നെ. ഇനി നമ്മളേ ജാളിമാളി കുമ്മാളി ആക്കിയാലോ? വെറും ചോറും മോരാച്ചിയും തിന്നുകാണ്ട് കറി ഉണ്ടാക്കിക്കണോ?
കറിക്കാണ് ചമ്മന്തി ഉണ്ടാക്കി. തക്കാളിയൊന്നുമില്ലേ.
ഏ
ഞാൻ പിന്നെ നിങ്ങളെ വിളിച്ച് ഞങ്ങളെ അടുത്തേക്ക് വന്നു. അപ്പൊ നിങ്ങൾ നല്ല ഉറക്ക, പിന്നെ പാവം ഉറങ്ങിക്കോട്ടെ ഇനി.
അവർക്ക് കണ്ണൊക്കെ എറിഞ്ഞതല്ലേ?
അതുകൊണ്ട് പിന്നെ വിളിച്ചാഞ്ഞത്. മീൻകാര് വരുന്നില്ല കണ്ടപ്പോ ഞാൻ നിങ്ങളെ അടുത്തേക്ക് വന്ന് ചിക്കൻ എന്തേലും കൊണ്ടുവരും. പിന്നെ അപ്പൊ നല്ല ഉറക്കല്, ഞാൻ ഏ സി ഇട്ടും കണ്ട് ഞാൻ വായിലടിച്ചും പോന്നു.
നല്ല കുട്ടി, അങ്ങനെ ആവണം കേട്ടോ.
ഉറങ്ങിക്കോട്ടെ.
കാരണം എൻ്റെ ഉറക്കം എനിക്കറിയില്ലേ, എപ്പോഴെങ്കിലും അത് ഉറങ്ങാനൊരു മൂഡിൽ എപ്പോഴെങ്കിലും ഉറങ്ങുള്ളൂ.
അതന്നെയാണ് വിളിച്ചാഞ്ഞ്.
രാത്രി വരെ ഉറക്കം കുറവാണ്.
അതുകൊണ്ട് തന്നെ വിളിച്ചാഞ്ഞ്. ഇപ്പൊ കൂട്ടാനില്ല, മുട്ടയില്ലേ, മുട്ടയും കഴിഞ്ഞേ. പിന്നെ ഇനിയിപ്പൊ അത് മതി, ചമ്മന്തി ഉണ്ടായാ നിങ്ങൾ തിന്നുമല്ലോ കരുതി.
ചിച്ചുമ്മാ പോലെ കുട്ടി ബുക്കുള്ളേ.
നിലത്തിരുന്നോ?
പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊണ്ട് നിൽക്കണേ.
നിനക്കാ പൊട്ടിച്ചാക്കിയാലോ?
ഗൈസ്, അങ്ങനെ നമ്മളെ കുഞ്ഞോക്കിൻ്റെ വകയായിട്ട് കൊണ്ടുവന്ന് കൊടുത്തൊരു ഗിഫ്റ്റാണ് കണ്ണെറിഞ്ഞ് പൊട്ടിച്ചീന്. കണ്ണെറിഞ്ഞ് പൊട്ടിച്ച കുഞ്ഞോൾക്ക് Anshif Moonikkal വക ഒരു ഗിഫ്റ്റ്.
കണ്ണെറിഞ്ഞാല് ഇത് കിട്ടുന്നുണ്ടെങ്കി ഞാനിങ്ങനെ എറിയ ഇടയ്ക്ക് എറിയണ്ട്.
ഇടക്കിടക്ക് എറിയല്ലേ? എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടല്ലോ.
ഞാനക്കാണെന്ന് കരുതണ്ട കേട്ടോ.
സ്വെറ്ററാണല്ലത്. ഇത് എനിക്കൂടാ, ഇത് എനിക്കല്ലേ അപ്പൊ?
അനക്കൂടെ എനിക്കൂടെ നോക്കാം, അതിൻ്റെ ഉള്ളിൽ പോയി തല ഒടുങ്ങി. ടിഷുമ്മാ
ഓ, ഇത് പേര് ലെങ്താണ്.
ഏ
പക്ഷെ നല്ല രസമുണ്ട്. ഇത് സിബാണല്ലേ?
എത്ര അറിയണ്?
രണ്ടായിരത്തി സംതിങ്ങോ?
ആയിരത്തി എണ്ണൂറ്
അതുമ്മ രണ്ടായിരത്തി ആണല്ലോ.
ആണ്, ആയിരത്തി എണ്ണൂറ്റി സംതിങ് അല്ലേ കൊടുത്ത്?
ഉം, ആ കേട്ടോ, തൊണ്ണൂറ്റൊമ്പത് റുപ്യ, മൂവായിരം റുപ്യ.
രണ്ട് തൊള്ളായിരത്തി എൺപത്തൊമ്പത്. അത് ഓഫറിൽ.
ഓഫറാ, നൈക്കിലെ ഓഫറാ.
ഞാൻ പിന്നെ ഇങ്ങനെ ലൂസ് ഫിറ്റ് ഇടുള്ളൂ.
നല്ല രസമുണ്ട്. ഇത് സിബായിട്ടാക്കാരം ഇതിന് ഇത്ര റേറ്റ് ഒന്നാണല്ലേ.
ക്ലോത്തും തന്നെ നല്ല. നോക്കാം, പോയി അപ്പുറം കടന്നോള്. ടിഷുമാ
നേരത്തെ എവിടെയാണ് അറിയാം, ഞാൻ പാത്രം മുറിയപ്പോൾ നമ്മളെ അടുപ്പിൻ്റെ ചോട്ടിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടല്ലോ, ഗ്യാസിൻ്റെ ഗ്യാസ് അടുപ്പൊക്കെ വെച്ച് ആ ഗ്യാസ് അടുപ്പിൻ്റെ വയറ് വലിച്ച് പുറത്ത് കൊണ്ട് നിൽക്കണം. ഉള്ളിക്ക് പോയി വയറെടുത്തോണ്ട്.
ശ്രദ്ധിച്ചോണേ, അതിൻ്റെ ഉള്ളിൽ വല്ല ജന്തുക്കളും ഉണ്ടെങ്കിലേ. ടിഷുമാടെ എന്നാ അതിനെടുത്താ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് കണ്ണൊക്കെയാണെങ്കിൽ കണ്ണ് ഫുള്ള് ശരിയായിട്ടൊന്നുമില്ല കേട്ടോ. അവളടിച്ച് പൊട്ടിച്ചപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഉറങ്ങി നീച്ചതാ.
നല്ല നല്ല രസമാണ് കേട്ടോ.
എന്തേലും അവളെ സ്നേഹം അറിയാൻ ഉറങ്ങിയപ്പോൾ പോയി കടന്നോളി ഏറാണ്ട് എ സി ഒക്കെ ഇട്ടാണ്ട് റൂമിൻ്റെ വാതിലൊക്കെ അടച്ച് കുട്ടീനെയൊന്നും പറഞ്ഞേക്കാതെ. മറ്റേ ഞാനിവിടെ ഉറങ്ങണ കണ്ടാൽ അവൾക്കൊരു സ്വൈരക്കേടേക്കാരം, എന്തെങ്കിലും കാട്ടിയിട്ട് ഓള് ഇന്നിട്ട് എന്തെങ്കിലും കൊണ്ടുവരാൻ. പക്ഷെ ഇന്നിപ്പോൾ നീച്ചാത്തതുകൊണ്ട് ഇപ്പം ചോറിന് കൂട്ടാനുമില്ല. പക്ഷെ ഉണ്ട് കേട്ടോ, ഇല്ലാന്നില്ലല്ലോ. പയറുപ്പേരി കൊണ്ടാട്ടുമുളകും നോൺ വെജ് ഐറ്റംസ് ഒന്നും ഇല്ലാന്നുള്ളൂ.
കൂട്ടാനുണ്ട്, ഇല്ലാന്നല്ല, പയറുപ്പേരുണ്ട്.
വെജാണ് ഇന്ന്. ഇന്ന് ഞാൻ കൊണ്ട് വെജാണ് ചോറ് ഇന്ന് ഫുള്ള് വെജാ അല്ലേ? ഞാനൊന്ന് ഇട്ടോക്കട്ടെ കേട്ടോ. എനിക്കത്
അതൊക്കെ
ഞാനുണ്ട് ഗൈസ്.
നല്ല രസമുണ്ട്.
അതിനുണ്ട് ഇപ്പോൾ പുതിയ ലുക്ക്. പാൻറ്റും ഇതൊക്കെ പാടെ വരുമ്പോൾ പിന്നെ ഇടാൻ നല്ല സുഖം കേട്ടോ.
ലൂസ് ഫിറ്റല്ലേ,
ലൂസ് ഫിറ്റ് ഞാൻ പിന്നെ എങ്ങനെ ലൂസ് ഫിറ്റ് ഇടലുള്ളൂ. പിന്നെ ആ ഒരു സാധാ സെറ്റർ ഇടുന്ന മാതിരിയുള്ളൊരു വിങ്ങലും ഇതൊന്നുമില്ല.
ചൂടുണ്ടാവൂല, ചൂടില്ല ഇതിന്.
നല്ല സുഖമുള്ളൊരു ക്ലോത്താണ്.
ഉം ഉം. നല്ല രസമുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ഉം.
മോണിക്ക ടിഷുമാ ഈ ഗ്ലാസ് ഇടണം, വീഡിയോ ഗ്ലാസ് ഇടണം അതെനിക്ക് അല്ലേ?
ഉം.
പൊളിക്കും. ടിഷുമാനെ കാണിച്ചു കൊടുത്താ ഞാൻ എൻ്റെ ഗ്ലാസ് എടുത്തോണ്ടിട്ടോ.
ടിഷ്മ ബാ ബാ, തപ്പൊട്ടിക്ക തപ്പോട്ടിനി തപ്പൊട്ടിക്ക. ഞാൻ നോക്കു വെച്ച ഡി പാത്തുവോ പാത്തുവോ നിങ്ങളാ പാത്തു.
പത്തുമ്മ എവിടുക്കാ? കിട്ടിയോ?
നോട്ടെ, ആവശ്യമില്ല നേരത്തെ അല്ലേക്കാണ് ഗ്ലാസ് കൊണ്ട് ചെറിയ കളി.
പത്തുമ്മ നിക്കണെന്നാ ഗ്ലാസ് തരയാൻ വേറൊരാളും കൂടി വരുന്നുണ്ട്.
വേണ്ട, അടന്നോ.
ഗ്ലാസിൻ്റെ അത്ര വലിപ്പമില്ല ഒരാള്.
തൽക്കാലം കിട്ടിയ ഗ്ലാസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് റൈബൻ്റെ ഗ്ലാസ്സാണ്, പക്ഷെ എനിക്കത് ഇഷ്ടമല്ല.
പക്ഷെ ഇത് നിങ്ങൾക്ക് രസമല്ല കേട്ടോ. രസമല്ല എന്നല്ല,
ഞാൻ അങ്ങനത്തെ ഇടലില്ല.
ലുക്ക് മറ്റേതാണ്.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇടും. പരിപാടിക്കൊക്കെ പോകുമ്പോഴേ നല്ല ഇതിൻ്റെയൊക്കെ സെലിബ്രേഷനൊക്കെ ഉണ്ടാകുമ്പോൾ പോയാൽ പൊളിക്കൂലേ?
രസമുണ്ട്.
ഇങ്ങനത്തെ ഒന്നുകൂടി എടുക്കണം അല്ലേ? ഏത് ഡ്രസ്സുക്കും മാച്ച് ഇടാൻ പറ്റും അല്ലേ?
ഏത് പാൻറ്റിക്കും
പാൻറ്റിക്കൊക്കെ. ഷെജ്ജിട്ടാ ബോറേക്കാരത്.
സാരല്ല, എന്നാലും ഞാനിടും. അറിയട്ടെ, ഞാനെന്തായാലും ഇടും.
ഇജ്ജ് കണ്ണ് കേടെത്തിയാട്ടോ.
അതിന് നിങ്ങൾ ഇച്ച ഇച്ച ഇറങ്ങാണ്ട് വീഡിയോയിൽ എനിക്കെന്നല്ലേ അറിയാലേ.
അത് ഞാൻ ആ ഗിഫ്റ്റ് പൊട്ടിക്കാനുള്ളൊരു ഇതാണ് അല്ലേ? ടിഷുമാക്ക് വരെ ചെറിയില്ലേ? ഉമ്മച്ചിനെ പറ്റിച്ച് മനസ്സിലായില്ലേ ടിഷുമ്മ? ഇജ്ജൊന്ന് ഇട്ടഞ്ഞത്
ഞാനിടണോ?
നോക്ക, രസം നോക്ക.
ഇപ്പം ഉണ്ടാവൂല,
ഏ
അതിപ്പം ഉണ്ടാകുമല്ലോ.
നോക്ക നോക്കേ. ഗൈസ്, കുഞ്ഞോളി കുഞ്ഞോളി ഡ്രസ് ഇട്ടിട്ട് നോക്കാണെങ്കിൽ കോലോ ഒരു രസമല്ല കുഞ്ഞോളെ. ഉള്ള കാര്യം പറയാം, ഞാൻ പുകഴ്ത്തൽ തോന്നരുത്. ചിട്ടണീനോ ഇതാക്കണീനല്ല ചിട്ടോ.
ഇതൊക്കെ
പക്ഷെ എനിക്കിപ്പം ചിട്ടണ സാധാ ഡ്രസ്സ് ഇടുന്ന അത്രയും കൂടി ഒരു കോലം കിട്ടണില്ല അത്.
രസമല്ലല്ലേ,
ഒന്നാമതെന്താ പറയുക, ഇത് അത്രയും ലെങ്ത്തും വീതിയുണ്ട്.
ലൂസാണ്.
വീതി ഓവറാകുമ്പോൾ തടി കൂടിച്ച് തടി കൂടി ഹൈറ്റ് കുറഞ്ഞ പോലെ തോന്നും. കട്ടൻസിൻ്റെ അങ്ങേത്തലയ പോലെ തോന്നും. പിന്നെ എനിക്ക് അങ്ങനെ പൊന്തിച്ച് വെക്കണമെങ്കിൽ കുറച്ചൊന്നും പൊന്തിച്ചാൽ പോരെ.
ഇച്ച കുറച്ചൊന്ന് പൊന്തിച്ചാ പോരെ.
പിന്നെ ഇത് കട്ട് ചെയ്യാനും പറ്റില്ല സിബ് ഉണ്ടായതുകൊണ്ട്. ഡിസൈനും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. ഞാൻ പറഞ്ഞാൽ തടിയില്ലാതൊരു സാധനം അതിൻ്റെ ഉള്ളിൽ ഇജ്ജ് തട്ടം കൂടി വരുന്നതുകൊണ്ട് തടിയുള്ള പോലെ തോന്നും.
ഞാനിച്ച ലൂസാണ് തോന്നണത്. ഇവിടെയൊക്കെ കണ്ടില്ലേ ഓവറ് സൈസ്.
എനിക്ക് മീഷോയിൽ എനിക്ക് വേണമെങ്കിൽ സെറ്ററിന് നിർബന്ധമാണ് എടുത്തോണ്ടി, കുഴപ്പമൊന്നുമില്ലേ.
ഞാനൊന്ന് കണ്ടുവച്ചേക്കണ റെഡ്
മീഷോയിൽ റഗ്ഗർ സ്ട്രഗ്
റെഡ് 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 റെഡും വൈറ്റും ലവ് ചിഹ്നം കണ്ടുള്ള.
ഏ അങ്ങനെ ഇനി ചോറടിക്ക അത് കഴിച്ചിട്ടാണ് ഞാൻ ചോറടിക്കാൻ കുട്ടി രസമല്ല, മനസ്സിലായില്ല എനിക്ക്. ഇനി പ്രേക്ഷകർ പറയട്ടെ അഭിപ്രായത്തിനെ കുറിച്ചൊന്ന് അഭിപ്രായം പറയട്ടെ നിങ്ങൾ.
അത് ഞാനിനി പാന്റ് കുപ്പായ ഇട്ടിറങ്ങി അപ്പൊ രസമല്ലാതെ പറയുള്ളൂ.
അതൊന്നല്ല സുമ, ഇജിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടേ, കുഞ്ഞോൾ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട്, കുഞ്ഞോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ട്, അങ്ങനെ പാഞ്ഞ് നടന്നു കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓളിങ്ങോട്ട് വരുന്നുണ്ട്.
പ്രായോ എന്താണ് ക്യൂട്ടാൻ?
ചോറ് ഉം.
തേങ്ങാ ചമ്മന്തി ഉണ്ട്, പയറുപ്പേരി ഉണ്ട്.
ചമ്മന്തി ഉണ്ട്, വറ്റൽ മുളകുണ്ട്.
ഒരു പാക്കറ്റ് വെച്ചാറിട്ട് ആകെ നാലെണ്ണുള്ളൂ അതിൽ.
ഏ അഞ്ചെണ്ണം ഉണ്ട്.
ഏ ഒരു പാക്കറ്റിൽ അഞ്ചെണ്ണം ഉള്ളൂ അല്ലേ?
അല്ല, ഒക്കെ വേണോ? ആ പാക്കറ്റത്തൊക്കെ വേണോ?
അല്ല അങ്ങനെയല്ലേ, ഞാൻ അങ്ങനെ തിന്നിട്ട് വെളിച്ചെണ്ണ പൊട്ടിക്കണോ ചോർക്ക്?
ആ ആ നോട്ട് തൈര് വേണോ?
ചോടിച്ചെന്നാ ഞാൻ ഇത് കഴിക്കട്ടെ. ആ തൈര് വേണേ. ഓ
കൈ കഴുകിയോ?
ഗൈസ്, അപ്പോൾ പിന്നെ അപ്പോൾ ഗൈസ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കൊണ്ടാട്ടം മുളക്, നല്ല പുളിയുള്ള സുർക്കുറ്റിച്ച തേങ്ങാ ചമ്മന്തി, ഔ പയർപ്പേരി, ഔ പക്ഷെ പയർപ്പേരി ചൂട് കുറഞ്ഞിരുന്നു.
അത് വെച്ചിട്ട് കുറച്ചേരമായില്ലേ, മൂന്ന് മണിയായി നേരം.
പയറുപ്പേരിയൊക്കെ ശരിക്കും നമ്മൾ ആ വെക്കണ ടൈമുണ്ടല്ലോ,
ആ ഫ്രഷിലാണ് തിന്നണല്ലോ, ചൂടാറാതെ.
അതൊരു ഫീലാണ്. ആ പച്ച വെളിച്ചെണ്ണൻ്റെയും ആ എണ്ണൻ്റെ ഒക്കെ ആ ഒരു ഇതൊക്കെ ഉണ്ടാകുമ്പോൾ. കൊണ്ടാട്ട മുളക് ഇന്ന് രാവിലെ ആ കാക്ക കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്നോ. ഏ തലക്കൂടെ പോയാടോ,
ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ ഇതാണ് പണി ഇവളെയും കൊണ്ട്. അടുക്കളയിലത്തെ ആ കസാര വലിച്ച, അതൊക്കെയാണ് പണി. പോണാക്കി പോണാക്കി.
ആ തലക്കൂടെ പൊളിഞ്ഞാലോട്.
ടിഷ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവള് നീ നടക്കൽ തുടങ്ങിയ പണിയോട് പണിയാക്കാരട്ടോ. ഇവിടെ
കൊണ്ടാട്ട മുളക് ഇനി എന്ത് ചെയ്യണം അറിയോ? മൂവരിൽ മുക്കിയേക്കണം,
മോരില് മുക്കിയിട്ട് തന്നെയല്ലേ ഉണക്കുക?
പൊരിച്ചിട്ട്. പക്ഷെ അതിന് പുളിയൊന്നുമില്ല,
ഇല്ല.
ഒരു വെറും ഉപ്പ് മാത്രമേ ഉള്ളൂ. ഒരു വെറും ഉപ്പിട്ട് ഉണക്കിയേക്കണം.
പൊതുവെ അങ്ങനെയല്ലേ ചെയ്യല്, മോരില് മുക്കിങ്ങാണ്ട്.
മോരുമുളക്
ഇന്നത്തെ ലഞ്ച് എങ്ങനെയുണ്ട്?
സൂപ്പറാ. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ.
ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഉണക്കമീനും കൂടി മണീനില്ലേ, അതിൻ്റെ ഒരു കുറവുണ്ട്. ആ ഉണക്കമീനും കൂടി കൂട്ടിയാ. നീച്ച് ഇങ്ങോട്ട് പോയി കുട്ടികളെ കൊണ്ടുവരും കേട്ടോ.
അംഗനവാടി വിടാനായോ?
മൂന്ന് മണിയായി.
കുറച്ച് വെള്ളം എടുത്താൽ മതി ഗൈസ്. അങ്ങനെ നമ്മൾ ആ തൈര് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ
യോഗട്ട് കേട്
യോഗട്ടാണ് യൂസ് ചെയ്യലധികം. അതാകുമ്പോൾ ടിഷ ബേബിയൊക്കെ നല്ലോണം തിന്നണുണ്ട്, നല്ലതുമാണ്.
ടിഷ ബേബിക്ക് ഇഷ്ടമാണ്, അധികം പുളിയില്ലല്ലോ, നല്ല സാധനമാണ്.
ഉം. ഓള്
നമ്മളെ കോമള ഹോട്ടലിലൊക്കെ ചോറ് സദ്യ കഴിക്കുമ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് തൈര് തരും, ഒരു ചെറിയ ഒരു സ്പൂൺ ഉപ്പും തരും.
തൈരുണ്ടാവും. ഉം.
ഇതും പറയാൻ എനിക്ക് മറ്റേ ഓർമ്മ ഉണ്ടോ അപ്പം?
അതല്ല, ഈ വണ്ടൂരൊക്കെ ഉണ്ടാവലുണ്ട്. വണ്ടൂരൊരു ഹോട്ടലില്ലേ, ഐശ്വര്യയിലൊക്കെ ഉണ്ടാവലുണ്ട് അങ്ങനെ.
ഐശ്വര്യ.
പക്ഷെ ഞാൻ തിന്നിട്ടില്ല, ഇനി അത് കേട് നിക്കണ പറഞ്ഞു ഞാൻ.
അതെ.
അതാ ഒരു രസമില്ലാത്ത മാതിരി.